ഹായ് ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ പോയ പെട്ടെന്ന് തീരുമാനമെടുത്തൊരു യാത്രയാണ് ഇല്ലിക്കക്കല്ലിലേക്ക് കേട്ടോ ഈ പ്രാവശ്യം പോയത്. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട് വന്ന് ചക്കയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ ഒന്ന് ഇല്ലിക്കക്കല്ലിൽ വേഗം പോയി ചക്കപ്പുഴുക്കൊക്കെ അവിടെ പോയി കഴിക്കാമെന്ന്. അങ്ങനെ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ അഡ്വഞ്ചർ വഴിയിലൂടെ തന്നെ ഇവർ കയറത്തുള്ളൂ തീരുമാനിച്ച് കയറുന്നത് കേട്ടോ. ശരിക്കും ഇതിന് നേരെ വഴിയൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ഫീയും പിന്നെ ജീപ്പിനുള്ള ഫീയും കൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് ജീപ്പിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരാൾക്ക് 39 രൂപയാണ് ഫീസ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ജീപ്പിലേക്ക് കയറി. ഞങ്ങൾ മാത്രമാണ് ഈ ജീപ്പിൽ പോകുന്നത്. കാര്യം അതിന് മാത്രം ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഈ ജീപ്പ് പെട്ടെന്ന് തന്നെ കയറി. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 5:30 വരെയേ ഉള്ളൂ. അതുകൊണ്ട് കറക്റ്റ് 5:30 ആയപ്പോഴേ വന്നു. ഗൂഗിളിൽ നോക്കുമ്പോൾ 5:30 വരെയേ ഉള്ളൂ. പക്ഷേ ശരിക്കും 6 മണി വരെയുണ്ട് കേട്ടോ. വൈകിട്ട് 6 മണി വരെ എൻട്രി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ജീപ്പിലൂടെ യാത്ര ചെയ്യുകയാണ്. പ്രകൃതി ഭംഗി കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരാൻ കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ഭയങ്കര അത്ഭുതം. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അത്ഭുതം തോന്നും. കാര്യം അതുപോലെ ചൂടുള്ള സ്ഥലമാണ് കോട്ടയം ഏരിയ. ഫുൾ കോട്ടയത്തെല്ലാം ചൂടാണ്. പക്ഷേ കോട്ടയത്ത് പാലായിക്കടുത്ത് ഈരാറ്റുപേട്ടയുടെ ആ ഭാഗത്തായിട്ട് ഇങ്ങനെയൊരു സ്ഥലം, തണുപ്പുള്ളൊരു സ്ഥലമുണ്ടെന്ന് ഞങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ജീപ്പിൽ നിന്നിറങ്ങി വീണ്ടും ഞങ്ങൾ നടന്നു പോകണം. അപ്പം നമ്മുടെ ആ ഭാഗത്തൊരു വാഴ, എന്തോ ഒരു വാഴയൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ കാണിച്ചു തരുന്നതുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള ഡൗട്ടിൽ അവിടെയൊക്കെ പോയി നോക്കി. ശരിക്കും ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി ഇങ്ങനെ നടന്നുകൊണ്ടാണ് പോകുന്നത്. ശരിക്കും ഇത് ഫുൾ വരുന്ന വഴി ഫുൾ ഇല്ലിയുണ്ട് കേട്ടോ. ഇല്ലി ഈ വലിയ കല്ലും കൂടെ കാണിക്കുന്നതുകൊണ്ടായിരിക്കും ഇതിന് ഇല്ലിക്കക്കല്ലെന്ന് പേര് വന്നതും. ഏതായാലും പിന്നെ നടക്കുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി കുടുസ് വഴിയാണ്. രണ്ട് സൈഡിലും ഇതുണ്ട്, പിടിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി പാടാണ് കേട്ടോ കയറാനായിട്ട്. ഈ കുടുസ് വഴികളിലൂടെയൊന്നും പോകാത്തവർക്കാണെങ്കിൽ ഇച്ചിരി പാടായിരിക്കും കയറാനായിട്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്ത് പരിചയമുള്ളവർക്കാണെങ്കിൽ ഇതൊന്നും വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നത്തില്ല. പക്ഷേ അല്ലെങ്കിൽ ഒന്ന് വീഴുകയൊക്കെ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് കയറുവാണ്. അപ്പം ഇങ്ങനെ ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ്. അതും 6 മണി സമയം കൂടി ആയത് കാരണമായിരിക്കാം നല്ല തണുപ്പുമുണ്ട്, ഒരു ചെറിയ കാറ്റും, അങ്ങനെ ഒത്തിരി രസകരമായ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇല്ലിക്കക്കല്ല്. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിലാണ് ഇച്ചിരി പാടുപെട്ടു കേട്ടോ മുകളിൽ കയറാനായിട്ട്. എനിക്കും കുറച്ച് പേർക്കൊക്കെ, ബാക്കി എല്ലാവരും നല്ല പിള്ളേരൊക്കെ നല്ല സ്പീഡിൽ തന്നെ വലിഞ്ഞു കയറി. അപ്പം ഇതാണ് ആ മുകളിൽ ചെല്ലുമ്പോഴുള്ള കാഴ്ചയാണ് ഇത്. പിന്നെ നമുക്ക് ആ കല്ല് കാണാം. അങ്ങനെ അകലേന്ന് നോക്കുമ്പം നമ്മുടെ ആ ഇല്ലിക്കൽ കല്ലെന്നുള്ള പേരുള്ള ആ കല്ലിങ്ങനെ വലുതായിട്ട് നിൽക്കുന്നത്, അതാണ് കല്ല്. ഇത് കാണാൻ വേണ്ടിയാണ് നമ്മൾ വരുന്നത്. ഇത്രയേ ഉള്ളൂ എന്നൊക്കെ തോന്നുമോ എന്ന് എനിക്കറിയില്ല. എനിക്കേതായാലും തോന്നിയില്ല കേട്ടോ. കാര്യം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ചു. 6 മണിയായപ്പം 5:30 ആയപ്പോൾ ചെന്നു. ഒരു 6 മണി 6:15 വരെ നമ്മളവിടെ ചിലവഴിച്ചു. നല്ല രസമായിരുന്നു. പിള്ളേർ ഏതായാലും എൻജോയ് ചെയ്തു കേട്ടോ. കാര്യം അത്രയ്ക്ക് ആ സ്ഥലത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്നൊരു സന്തോഷമില്ലേ. പിന്നെ തണുപ്പ്, കാര്യം നല്ല ചൂടത്തു നിന്ന് ഈ തണുപ്പത്തേക്ക് എത്തിയപ്പോഴത്തേക്കുണ്ടായ സന്തോഷം. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒത്തിരി പേര് ആ സമയത്ത് അവിടെ കാണാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. തിരിച്ച് ജീപ്പേ നമുക്ക് പോരാം. പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചു, നമുക്കെപ്പോഴും അഡ്വഞ്ചർ ട്രിപ്പിനോടാണല്ലോ താല്പര്യം. അങ്ങനെ ഞങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അതാണ് ദൂരെ കാണുന്നുണ്ട് ഇല്ലിക്കല്ല്, ആ കല്ല് കാണാം ഇവിടെ നിന്നാലും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ജീപ്പേ ഒന്നും വെയിറ്റ് ചെയ്തില്ല. ഞങ്ങൾ ചുമ്മാതെ അങ്ങ് നടന്ന്, രസമല്ലേ നടക്കാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടന്ന്. അല്ലുവിനാണെങ്കിൽ അത് ഓട്ടമാണ്, ഇറക്കത്തിൽ കൂടെയൊക്കെ ഓടുക എന്നൊക്കെയുള്ളൊരു ഹരമാണ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പതുക്കെ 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 നടന്ന് അവിടെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പതുക്കെ വീണ്ടും നടന്നു. ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ആദ്യമായിട്ടോ ഫ്രണ്ട് ക്യാമറ വെച്ച്. എനിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു സത്യത്തിൽ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മരങ്ങളുണ്ട് അവിടെ. അതിൻ്റെ എല്ലാം ചോട്ടിൽ പോയി നിന്ന് ആ മരത്തിൻ്റെ പേരെന്താണെന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഒന്നും അറിയത്തുമൊന്നുമില്ല. എന്തായാലും തിരിച്ചു വന്ന വഴിക്ക് ഒരു പാക്കറ്റ് ടൊമാറ്റോ മുറുക്ക് തീർന്ന് കിട്ടി. അതൊരു ഗുണമുണ്ടായി. ഓരോ ഐസ്ക്രീമും കഴിച്ചു, പിന്നെ ടൊമാറ്റോ മുറുക്കും കഴിച്ചു. പിന്നെ ഞങ്ങൾ ചക്കപ്പുഴുക്കും മീൻകറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെവിടെ ഇരുന്ന് കഴിക്കണമെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു പോകുന്ന വഴിക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് ആ വഴി സൈഡിൽ തന്നെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഒരു മുട്ടയല്ല, കുറച്ച് മുട്ട ഓംലെറ്റും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചൂട് മുട്ട ഓംലെറ്റും ചക്കപ്പുഴുക്കും മീൻകറി. ആഹാ, നല്ല കോമ്പിനേഷനായിരുന്നു. അതും വട്ടയിലയിലാണ് കേട്ടോ. വീട്ടിൽ നിന്ന് വട്ടയിലൊക്കെ ആയിട്ടാണ് വന്നത്. വട്ടയിലൊക്കെ ആക്കിയിട്ട് വന്നിട്ട് ഇവിടെ വന്നിരുന്ന് കഴിച്ചു. നല്ല രസമാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വഴിയിലൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. അല്ലു ലാസ്റ്റായിട്ടും പോരാൻ യാതൊരു താല്പര്യവും ഇല്ലാത്ത പോലെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.